തൃശൂർ ജില്ലയിൽ ഇടിമിന്നലേറ്റ് രണ്ടു മരണം. കുന്നംകുളം വേലൂർ സ്വദേശി 50 വയസ്സുള്ള ഗണേശൻ, വലപ്പാട് കോതക്കുളം സ്വദേശി 42 വയസ്സുള്ള നിമിഷ എന്നിവരാണ് മരിച്ചത്. രാവിലെ കനത്ത മഴയ്ക്കൊപ്പമുണ്ടായ ശക്തമായ ഇടിമിന്നലിലാണ് രണ്ട് അപകടങ്ങളും സംഭവിച്ചത്.
വീടിനുള്ളിൽ വെച്ചാണ് ഗണേശന് ഇടിമിന്നലേറ്റത്. വീടിന് ഉമ്മറത്തിരുന്ന് സംസാരിക്കുമ്പോഴായിരുന്നു ശക്തമായ ഇടിമിന്നൽ. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. നിമിഷയ്ക്ക് വീടിന് പുറത്തെ കുളിമുറിയിൽ കുളിക്കുന്നതിനിടെയാണ് ഇടിമിന്നലേറ്റത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഈ ഇടിമിന്നൽ സമയത്ത് നിമിഷ വീടിന് പുറത്തുള്ള ബാത്റൂമിൽ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതേ സമയത്ത് നിമിഷയുടെ ഭർത്താവ് ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് സ്കാനിങ്ങിന് പോയിരിക്കുകയായിരുന്നു. ഈ സമയത്ത് ഫോണിൽ ഭാര്യയെ വിളിച്ച സമയത്ത് ഫോണിൽ ബന്ധപ്പെടാൻ സാധിച്ചില്ല. ആ സമയത്ത് ഭർത്താവ് സുധീർ വീട്ടിലേക്ക് എത്തുകയും പുറത്ത് കുളിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷയെ വിളിക്കുകയും വിളി കേൾക്കാണ്ട് കുളിമുറിയുടെ ഡോറ് മുട്ടിയതിന് ശേഷം ഒരു അപകടാവസ്ഥ അദ്ദേഹത്തിന് തോന്നി. കുളിമുറിയുടെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് നോക്കിയപ്പോൾ നിമിഷ അവശ നിലയിൽ കുളിമുറിയിൽ കിടക്കുകയായിരുന്നു. ഉടനെ തന്നെ നമ്മുടെ വലപ്പാട് ദയാ ഹോസ്പിറ്റലിലേക്ക് നിമിഷയെ എത്തിക്കുകയായിരുന്നു. പിന്നീട് നിമിഷയെ വ്യക്തമായ പരിശോധനയിൽ നിമിഷ മരണപ്പെട്ടതായി ബോധ്യപ്പെട്ടു.
മിന്നലിൽ ബാത്റൂമിന്റെ കോൺക്രീറ്റ് തകർന്നു. ബൾബും ഇലക്ട്രിക് വയറുകളും കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഗണേശന്റെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും നിമിഷയുടെ മൃതദേഹം വലപ്പാട് സ്വകാര്യ ആശുപത്രിയിലും സൂക്ഷിച്ചിരിക്കുകയാണ്. തുടർ നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Thrissur.